ഹലോ എവരി വൺ, എനിക്ക് ഇത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. എനിക്ക് ഇന്നലെ കിട്ടിയൊരു ഓർഡർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇത് ഇന്നലെ കിട്ടിയ സാരി ബ്ലൗസുമാണ്, പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ഇതിൽ തയ്ക്കാനായിട്ട്. അപ്പോൾ ബാക്കി ഇതൊക്കെ പിന്നെ മതി. അർജൻറ്റായിട്ട് മറ്റേ വാടാമുല്ല കളർ ബ്ലൗസില്ലേ, അത് വന്നിട്ട് ഇന്ന് വ്യാഴാഴ്ച ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു കേട്ടോ, അർജൻറ്റായിട്ട്. അതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ട് ഇന്ന് ഇത് കട്ട് ചെയ്യാൻ എടുക്കുക. ഇത് ട്യൂട്ടോറിയൽ അല്ല കേട്ടോ, just ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പ്രിൻസസ് കട്ടിൻ്റെ ട്യൂട്ടോറിയൽ ഇടാം കേട്ടോ പിന്നീട്. അതുകൊണ്ടാണ് ഇത്ര സ്പീഡിൽ കാണിക്കുന്നത്. പക്ഷേ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇന്ന് അർജൻറ്റായിട്ട് കഴുത്തിലും ചെറിയൊരു സ്കാലപ്പ് പോലത്തെ മോഡലും ഉണ്ടായിരുന്നത് കൊണ്ട് അർജൻറ്റായിട്ടിന്ന് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ നിന്നില്ല, അതിനുള്ള സമയം തികയത്തില്ലായിരുന്നു. നമുക്ക് മോഡലും കൂടെയൊക്കെ വരുമ്പോഴത്തേക്ക് ടെൻഷനായി പോകും. ഇനി ലൈനിങ് ബ്ലൗസിൻ്റെ വീഡിയോസും വരും ദിവസങ്ങളിലൊക്കെ ഇടാം കേട്ടോ. മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ നോർമൽ ബ്ലൗസിൻ്റെ കട്ടിങ്ങും ഇടാം. ക്രോസ് കട്ട് ചോദിച്ചു, അതൊക്കെ ഇടാം കേട്ടോ, ഓരോ ദിവസമായിട്ടിടാം. ഇപ്പോൾ പുറത്ത് തയ്ച്ച് കൊടുക്കാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടെയൊക്കെ നോക്കാം. പിന്നെ എൻ്റെ വീഡിയോ കണ്ട ഒത്തിരി പേരുണ്ട് കേട്ടോ, ഒത്തിരി പേർക്ക് നന്ദി. ഞാനും വിചാരിച്ചില്ല എൻ്റെ വീഡിയോ ഇത്രയും പേര് കാണുമെന്നൊന്നും ഞാൻ വിചാരിച്ചതേ അല്ല. എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ നന്ദിയുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത്രയും കണ്ടപ്പോഴത്തേക്ക് തന്നെ, ഒത്തിരി സന്തോഷത്തോടെ എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോസ് എല്ലാം ഞാൻ ഇടും കേട്ടോ. ഇതിൽ പ്രിൻസസ് കട്ടായതുകൊണ്ടാണ് ക്യാൻവാസും കൂടെ വയ്ക്കുന്നത് കേട്ടോ. ബ്ലാക്ക് കളർ ക്യാൻവാസാണ് വയ്ക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള കളറിൽ. പക്ഷേ ബ്ലാക്ക് കളർ തീരുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ വൈറ്റിൽ കുഴപ്പമില്ല, വൈറ്റ് അത്ര അറിയത്തില്ല, തുണി കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇതുപോലെ സ്കാലപ്പ് ഡിസൈൻ ചെയ്താണ് ഈ blouse ചെയ്തത്. ഫ്രണ്ടിലും സ്കാലപ്പ് കൊടുത്തു, ബാക്കിലും സ്കാലപ്പ് കൊടുത്തു.
കണ്ടോ, ഇതാണ് തയ്ച്ചത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഹുക്കെല്ലാം വെച്ചു. ഇന്ന് വൈകിട്ട് വരും വാങ്ങാനായിട്ട്. അതിൽ ഇത് ഞാൻ ബാക്കിൽ കെട്ട് വെച്ചിട്ടുണ്ട്, ഒരു കെട്ട്, അതൊന്ന് കണ്ടു നോക്കണേ. ഇത് ഇതുപോലെ ചെയ്യണമെന്നുള്ള ഇതിന്റെ ഇതാണ് സാരി കേട്ടോ. ഈ സാരിക്കാണ് ഈ blouse. ഇനി ഇതേണ്ട ഈ കെട്ട് കണ്ടോ, ഈ കെട്ട് വന്ന് നമുക്ക് തുണി തികയാതെ വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് കയറെന്നല്ലേ വിചാരിക്കത്തുള്ളൂ പെട്ടെന്ന്. നമ്മൾ ഈ തയ്ക്കുന്ന നൂലിൽ തന്നെ ചെയ്തതാണ്. ഇതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, എങ്കിൽ ഞാൻ ഇതിന് വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ഇടാം. Okay, thank you.